പെട്ടെന്നൊരു മീൻ fry ആണ് കേട്ടോ. നിങ്ങൾക്കറിയാം, എന്നാലും ഈ റെസിപ്പി ഒന്ന് കണ്ടിട്ട് വരാം. കുറച്ച് അയില വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ കുരുമുളക്, പച്ച കുരുമുളകാണ് അത്, അതും വെളുത്തുള്ളിയും ഇഞ്ചിയും കുറച്ച് കറിവേപ്പിലും കൂടെ നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. അതും ഉപ്പും കൂടെയാണ് നമ്മളിതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. കുറച്ചേറെ വെളുത്തുള്ളിയും ഇഞ്ചിയും എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത്തിരി വെള്ളം ഒന്ന് പുരട്ടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് 10-15 മിനിറ്റോളം അതൊന്ന് അടച്ചു വെക്കണം. അതിനുശേഷം ഒരു പാൻ എടുത്ത് വെളിച്ചെണ്ണയാണ് ഇതിനായിട്ട് എടുക്കുന്നത്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒന്ന് ചൂടായതിന് ശേഷം നമുക്ക് കറിവേപ്പില നിരത്തി അങ്ങ് കൊടുക്കണം. നന്നായിട്ട് കറിവേപ്പില നിരത്തി അങ്ങോട്ട് കൊടുക്കും. അതിന് ശേഷമാണ് ഈ മീൻ നമ്മൾ ഇതിന് മുകളിലേക്ക് വെച്ച് കൊടുക്കുന്നത്. ഓരോന്നായി വെച്ച് കൊടുക്കാം. ഇനി ഞാനൊരു വാഴയുടെ ഇല ഒന്ന് കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഇതിന് മേലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. നല്ലൊരു ഫ്ലേവറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതാ ഇങ്ങനെ ഒരു റൗണ്ട് ഷേപ്പിൽ തന്നെ കട്ട് ചെയ്ത് മേലേക്ക് വെച്ച് കൊടുക്കും. അപ്പം അതൊന്ന് എടുത്തിട്ട് നോക്കാം. ഒന്ന് നമുക്ക് തിരിച്ചിടണം. ഒരു വശം നന്നായിട്ട് മുരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനിയൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷവും ഈ ഇല തന്നെ എടുത്ത് അതിന് മീതെ വെച്ച് കൊടുക്കണം. അപ്പോൾ അങ്ങനെ വെച്ച് കൊടുത്ത് രണ്ട് വശവും fry ആയിട്ടുണ്ട്. അപ്പോൾ അടിപൊളി ഒരു ayala fry റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.